മാഷേ, നമ്മൾ സയൻറ്റിസ്റ്റിനെ കാണാൻ വേണ്ടി പോവാട്ടോ.
പറടാ, എന്നെ കൊടുന്നാണല്ലേ? ഏ സുധാകരൻ, ഞങ്ങൾ കുറച്ച് ദിവസമായില്ലേ ഇതൊരു സയൻറ്റിസ്റ്റിനെ കാണിക്കാൻ വേണ്ടി കൊടുന്ന കേട്ടോ.
നമ്മൾ അയാൾ കാണാൻ വേണ്ടി പോവാ. അടിപൊളി.
അവൻ ഡിഗ്രിക്ക് പഠിക്കണ ചെറിയ പയ്യൻ.
ഏയ് ചെറിയ പയ്യൻ.
അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. നമ്മൾ സത്യത്തിൽ ഈ തുമ്പയിൽ നിന്നും റോക്കറ്റ് ആദ്യം വിക്ഷേപിച്ചു.
Yes yes,
ഏ പക്ഷെ നമ്മൾ കോട്ടക്കലിൽ നിന്നും അല്ലേ, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ സുഹൃത്തിന്റെ മോനല്ലേ.
കോട്ടക്കൽ, ആ നമ്മുടെ നാട്ടിൽ നിന്ന്. യെസ്,
ഓക്കെ, റോക്കറ്റ് മാത്രല്ല അല്ലേ?
എല്ലാ
ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ബെല്ലടിച്ച് നോക്കുക. പെർമിഷൻ ഇല്ല ഇനിയിപ്പോൾ. എന്നാൽ തന്നെ ഞാനേ അവനെൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറിയപ്പോൾ തന്നെ കമൻറ്റിൽ വന്നു, നിങ്ങളെന്താണ് കയറുമ്പോൾ എന്തൊക്കെ ചെയ്യാ. ആ അസ്സലാമു. ഇതാണ് അസീബ് കേട്ടോ, നമ്മളെ ഫ്രണ്ടാണ്. മോനില്ലേ അവിടെ? ഓക്കെ, എവിടെയാണ്? വർക്ക്ഷോപ്പിലാ? വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വർക്ക്ഷോപ്പ്. ഓക്കെ, എന്നാ പോയി നോക്കാം.
കയറി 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 കയറി.
ബാ സുധാര, സ്റ്റെയർ എടുക്കണം കേട്ടാ, പ്രയാസണ്ടാ.
യെസ്. ഏയ്
അപ്പൊ സുഹൃത്തുക്കളെ മിസ് ചെയ്യരുത്. നമ്മൾ ഇങ്ങനത്തെ കുട്ടികളെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് അതൊരു പ്രൗഡാണ്. ഒപ്പം തന്നെ ഒരുപാട് കുട്ടികൾക്ക് മോട്ടിവേഷൻ ഉണ്ടാവും. കുട്ടികൾ വെറും പുസ്തക പുഴുക്കളായിട്ട് വളർത്തല്ല വേണ്ടത്. അതുപോലെ ഒരു റൂം തന്നെ വല്യപ്പയും ഓൻ്റെ ഉപ്പയും വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒന്ന് കാണണ്ടേ, ഇതാ അത് വല്യപ്പയാണ്. ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെ ആൾക്കാരേട്ടാ, എന്താ സുഖല്ലേ? സുഹൃത്തുക്കൾ ആള് തിരക്കിലാ തോന്നുന്നു. ഓ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരൊന്ന് പറഞ്ഞു കൊടുക്കുക നമ്മളെ ആൾക്കാർ.
മിഫ്സൽ റസാൻ.
എന്ത് ഓ വെറൈറ്റി ആണല്ലോ.
മിഫ്സൽ റസാൻ.
ഏ സംഭവം എത്ര ക്ലാസ്സിലാ?
ഏഴാം ക്ലാസ്സിൽ.
ഏഴില്. ഇതെന്തപ്പോ സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്?
ഇത് റോക്കറ്റ്.
റോക്കറ്റാ? നമുക്കൊന്ന് ആരുണ്ടാക്കിയതാ?
ഞാൻ
ആണോ? അപ്പൊ എന്തൊക്കെയാണ് ഇതില്? പിന്നെ കുറഞ്ഞ ദിവസം കൊണ്ടാണ് അവൻ ഈ റോക്കറ്റ്, ഇവർ റോക്കറ്റ് മാത്രമല്ല വേറെ എന്തൊക്കെയാ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്?
നേരത്തെ സ്കൂൾ കൈക്കാണ്ട് ഹൈഡ്രോളിക് ഹാമും ജെ സി ബിയും ടോർച്ച്, അങ്ങനെ പെയിൻറ്റിങ്സ്.
ആ ജെ സി ബി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ടോർച്ചുകള്, പിന്നെ പെയിന്റിങ്സ്, ഒരുപാട് സംഭവങ്ങൾ. ആ പ്രേക്ഷകർക്ക് സുഹൃത്തുക്കളെ, ഇതാണ് ഇവ ഉണ്ടാക്കിയ റോക്കറ്റ് എന്ന് പറയുന്നത്. എന്താ ചെറിയ സംഭവമല്ലല്ലോ. നിങ്ങൾ ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറാണ്. ഇതെന്താ ലൈറ്റ്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുക്ക്.
ഇത് ഇത് കണ്ടാണ് സ്വിച്ച് ആയിക്കാണ്ടാണ് ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
പറ്റുമോ? ഓക്കെ, എന്തൊക്കെയുണ്ട് ഇതിന് സംവിധാനങ്ങൾ? ഈ റോക്കറ്റ് ഉണ്ടാക്കാൻ എത്ര റുപ്യേന്റെ ചെലവുണ്ട്?
ഇത് കുറച്ചും പാടുന്ന കൂട്ടാണ്.
ഒക്കെ കൂടെ സാധനങ്ങളൊക്കെ എടുത്താണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയാണ്.
ആ ആ
ചെറിയ ചെലവ് ഉണ്ടാക്കാം റോക്കറ്റ്. അപ്പൊ ഇത് പറഞ്ഞെടുത്തേ, സ്വിച്ച് ഉണ്ട്. ആ പിന്നെ ആ സ്വിച്ച് ഇട്ടു. ആ പിന്നെ ആ ഓക്കെ, അവിടെ ഇതാക്കി കഴിഞ്ഞാൽ ഓ ഫ്ലാഗ് പൊന്തി. ആ ഓക്കെ, ലൈറ്റ് കത്തി. പിന്നെ ഇത് പൊന്തോ? റോക്കറ്റ് വിക്ഷേപണം നടത്താൻ പറ്റുമോ?
റോക്കറ്റ് ഇതിപ്പോൾ ആണ്ട് കൊണ്ട് ഇതാ കൊണ്ട് ഇതാ ആണ്ട് കൊണ്ട് പോകുന്നുണ്ട്.
ഇളകുന്നുണ്ട് അല്ലേ?
ആ
ആ ആ ഓക്കെ, സ്വിച്ച് ഇടുന്നു. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നേരിടുന്ന ചെറിയൊരു പ്രതിസന്ധി, റോക്കറ്റ് ചെറിയൊരു കൈ താങ്ങുവാണല്ലേ, അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും.
ഇളകുന്നുണ്ടല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ കാണുമ്പോ.
ആ
അപ്പോ സുഹൃത്തുക്കളെ, ഇത് ഇവിടെ സ്വിച്ച് ഉണ്ട്, മെയിൻ സ്വിച്ച് അല്ലേ. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ചെറിയൊരു ചെറിയ പിടുത്തം കൊടുക്കണം നമ്മള് അയിമല്ലേ, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഇങ്ങനെ പോകും. അത് ലോക്കാവും പിന്നോട്.
ആടി കളിക്കും. ആ അത് ലോക്കാവും. അതിന് പരിഹരിക്കാൻ ഭാവിയിലും മാർഗം ഉണ്ടോ?
മാറി ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് ഇങ്ങനെ കൊടുക്കണം.
ആ, അതിന് കുറച്ചുകൂടെ രീതിയിൽ വന്നു കഴിഞ്ഞാൽ റെഡി ആവും. സൗണ്ട് ആ പറഞ്ഞ അതിൽ ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്കൊന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. ആ പറയാം ആദ്യം.
ഇവിടെ ഒരു ഒരു ഓഫ് റോഡിൻ്റെ ഒരു മോട്ടറാണ്, എൻ്റെ അടുത്തുള്ളൊരു മോട്ടറാണിത്.
ആ ആ എവിടെ നിന്ന് കിട്ടി?
അത് എൻ്റെ അടുത്ത് ആ ഓഫ് റോഡുണ്ട് അതിന്.
ആ, ഇതിന്റെ മോട്ടർ അതിലെടുത്തു.
ആ പിന്നെ ഇത് നേരിട്ട് വരികയാണെങ്കിൽ ഇത് അങ്ങനെ വെയിറ്റ് കൊടുക്കുമ്പോൾ ഇത് വലുതാവില്ല.
ആ പിന്നെ ആ
അപ്പോൾ അത് ഈസി ആയാലും വേണ്ടി ഒരു കപ്പി കൊടുത്തു അവിടെ.
ആ അപ്പോ ആ ഒരു കപ്പി കൊടുത്തു. ആ പിന്നെ
പിന്നെ ഇതുപോലെ ആണ്ടും ഇങ്ങോട്ട് പോകാതൊക്കെയാണ്. അവിടെ ഒരു ഉള്ളിലൊരു ലോക്കുണ്ട്, ഇതവിടെ ഒരു ഒരു ഫോം ഷീറ്റ് ഒരു ലോക്കുണ്ട്.
ആ ഒരു ലോക്ക് എവിടെ? ആഹാ, ഒരു ലോക്ക് ഒക്കെ ഒറ്റയ്ക്ക് ചെയ്തു. ആ പിന്നെ പിന്നെ
പിന്നെ അടിയിലൊരു ലൈറ്റ് ഉണ്ട്, ഒരു ഫയറിൻ്റെ മാതിരി ഒരു ലൈറ്റ് ഉണ്ട്.
ആ ഒരു ലൈറ്റ് അവിടെ ഉണ്ട്. ആ പിന്നെ ഇവിടെ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുക്ക്, ഇത് അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്ക്.
ഇവിടെ ഇത് സ്റ്റിക്കർ ലൈറ്റ്.
ആ സ്റ്റിക്കർ ലൈറ്റ് കൊടുത്തു. പിന്നെ ഇതിൽ എന്തൊക്കെയുണ്ട്?
ഏതിൽ ഇത് ഇത് റോക്കറ്റിൻ്റെ സ്വിച്ച്, ഇത് ലൈറ്റിൻ്റെത്, ഇത് അതിൻ്റെ ലൈറ്റിൻ്റെ, ഇത് ഇതിൻ്റെ ഫ്ലാഗിൻ്റെ.
ആ ആ സ്വിച്ച്, ആ ഫ്ലാഗിൻ്റെ ഇതൊക്കെ അല്ലേ? അപ്പൊ ചുരുങ്ങിയ ഒരു ഒരു അഞ്ഞൂറ് റുപ്യേന്റെ താഴെ ചെലവാക്കിയാൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാം. ആ ഇത് വേറൊരു കണ്ടുപിടുത്താണ് ഇവന്റെ. ആ ഇതെങ്ങനെ കാണിച്ചേ, ഇതെങ്ങനെ കാണിച്ചേ, അടിച്ചേ അടിച്ചേ ടോർച്ച്. ഇതെന്താ സംഭവം, എങ്ങനെയാണ് അത് ഉണ്ടാക്കിയത്? ലൈറ്റ് ഇട്. ആ ഇത് പറഞ്ഞേ.
അത് ഇതാ ഈ ഇത് ഒന്ന് കേടന്നില്ല, ഒന്ന് പൊട്ടിപ്പോയി.
അത് കേടന്നു.
അപ്പം
കേടുന്നപ്പോ വലിച്ചെറി. സാധാരണ എന്റെ പേരിലൊക്കെയാണെങ്കിൽ നമ്മളൊക്കെയാണെങ്കിൽ കേടുന്നാലും ഒന്നെങ്കിൽ ആക്രി കൊടുക്കും, അല്ലെങ്കിൽ വലിച്ചെറിയും. നിങ്ങൾ എന്താ ചെയ്തത്? എന്താ ചെയ്തത്?
അപ്പം ഇതെടുത്ത് കാ ഇതിൻ്റെ ലൈറ്റ് എടുത്താണ് അതിന് വെച്ചു.
ഏറ്റെടുത്താണ് ഇതിനെച്ചു. ഇതിന് എത്ര രൂപ ചെലവുണ്ടാവും?
ഇതിന് എനിക്ക് ചിലവായിട്ട് അതൊക്കെ ഒക്കെ ഉള്ള സാധനം.
ചെലവില്ല. ചെലവില്ലാതെ ടോർച്ച് ഉണ്ടാക്കി. അതാണ് അതിന്റെ കണ്ടുപിടുത്തം. ഓക്കെ, അടിപൊളി.
പിന്നെ ഇപ്പോൾ നമുക്ക് ഇതുപോലെ റിസ്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് തൂക്കി പിടിച്ചും കൊണ്ടുപോകാം, അങ്ങനെ കൊണ്ടുപോകാം.
ആ ആ കൊണ്ടാൻ പറ്റൂലേ?
ആ
ഓക്കെ, വേറെ എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്? ഇതൊക്കെ നമ്മളെ സാധനങ്ങൾ. എന്താ പെയിന്റിങ് ചിത്രം വരക്കുവോ?
ആ
അവിടെ ആഹാ കലാകാരനാണോ? ടോർച്ച്.
പിന്നെ സ്പീക്കറുണ്ട്, സ്പീക്കർ.
പിന്നെ ഏ ആ സ്പീക്കർ എടുത്തേ.
പക്ഷേ ഇത് നേരിട്ട് നമ്മൾ കരിഞ്ഞെടുത്തപ്പോൾ ഇത് പോയി സ്പീക്കർ.
ആ അടുത്ത് ഇതെന്താ സാധനം? എന്താ സ്പീക്കർ ഉണ്ടാക്കിയതാണ് അല്ലേ?
ഇപ്പോൾ ഇത് നേരിട്ട് കരിഞ്ഞെടുത്തപ്പോൾ കൊണ്ട് പോയി, മദർ ബോർഡ് പോയി.
പോയി മദർ ബോർഡ് പോയി. ഇനി അത് സോൾവ് ചെയ്യണം അല്ലേ? ഓക്കെ. അപ്പൊ എന്താ ഇതിനൊക്കെ എപ്പോഴാ സമയം കിട്ടുക? സ്കൂളിലെ ടീച്ചേഴ്സ് ആരൊക്കെയാണ്? ഏത് ക്ലാസ്സിലാ? ഏത് സ്കൂളാ പഠിക്കണേ?
Seventh G M U P seventh standard.
എത്ര ക്ലാസ്സില്? ആരാ ക്ലാസ് ടീച്ചർ? ആരാ ഇതിനൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യണത്?
Sreelatha miss.
ആരാ?
Father mother ഗ്രാൻഡ് father എല്ലാ എല്ലാവരും ഉണ്ട്.
ഫാദറും മദറും അത് ഗ്രാൻഡ് ഫാദറും നല്ല സപ്പോർട്ടാ ടീച്ചേഴ്സും.
പിന്നെ ടീച്ചേഴ്സും.
സാധാരണ കുട്ടികളൊക്കെ ചില രക്ഷിതാക്കൾ വെറും മാർക്ക് മാത്രം ഉണ്ടാക്കാൻ വേണ്ടി പറയാറുണ്ട്. സ്കൂളിൽ പരീക്ഷയ്ക്ക് മാർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. നിന്നോട് അത് മാത്രം നിർബന്ധിപ്പിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇവരെങ്ങനെ നിന്നെ പ്രോത്സാഹിപ്പിക്കാറുള്ളത്?
എന്നോട് പറയും ഇജ്ജ് പഠിച്ചോ എന്നാലല്ലേ ഇതിനൊക്കെ പറ്റുള്ളൂ പറയും.
ആ ഉം ഉം ഉം.
അപ്പം ഞാൻ പഠിക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ കിട്ടുമ്പോൾ ഇത് ചെയ്യും ചെയ്യും.
ചെയ്യും ചെയ്യും.
ഇത് ഒന്ന് വെക്കേഷനിൽ അല്ലെങ്കിൽ സ്കൂളിൽ തന്നിട്ട്
എപ്പോഴാ ചെയ്യാറുള്ളത്? ആ ആ സ്കൂളിൽ തന്നിട്ട്. അപ്പൊ കളിക്കാൻ പോണ്ടേ?
കളിക്കാൻ പോവും. മഴ മഴ ഉള്ള ടൈമിൽ ഇവിടെ ഇരിക്കും.
എന്ത് ഇരിക്കൂലേ? നല്ല ഇൻട്രസ്റ്റാ?
ആ
എത്ര സമയം വേണമെങ്കിലും ഇരിക്കും ആണോ? വല്യപ്പ എന്താ സപ്പോർട്ട് എങ്ങനെ? വല്യപ്പാന്റെ സപ്പോർട്ട് എങ്ങനെ?
സാധനം കൊടുന്നരും, അപ്പം പറഞ്ഞ സാധനം കൊടുന്നരും.
എന്താ മോനെ പറ്റി പറയാനുള്ളത്?
നല്ല നല്ല അഭിപ്രായമാണ്.
എന്ത് പിടിച്ചെടുത്ത എന്താ പേരക്കുട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം നല്ല അഭിപ്രായം നല്ല അഭിപ്രായമാണ്.
അതായത്
അതായത് അവന്, അതായത് എന്താ സാധനം ആവശ്യപ്പെട്ടാൽ നമ്മൾ അതിൻ്റെ സാധനം എത്തിച്ചു കൊടുക്കും.
ആ അത് നിങ്ങൾ ചെയ്തിരിക്കും.
ആ, ചെയ്തിരിക്കും.
ആ
കാരണം വെച്ചാൽ അവനതിനുള്ളൊരു ഇതുണ്ട്, ബുദ്ധിയുണ്ട്.
കഴിവുണ്ട്, ബുദ്ധിയുണ്ട്.
ആ ആ അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ അത് സപ്പോർട്ട് ചെയ്യാം.
ആ ആ ആ അതുപോലെ എന്തൊക്കെ ഒരുപാട് സാധനം ചെയ്യാറുണ്ടല്ലേ?
ഇല്ലല്ല, കൂടുതൽ നമ്മൾ കൂടുതൽ പൈസേൻ്റെ സാധനങ്ങളൊന്നുമില്ല.
അല്ല, പൈസ അല്ല, ഒരുപാട് സംഭവം അവന് കഴിവുണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയാം.
ആ, കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായിക്കണം.
എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്?
അത് ഇപ്പം അതേമാതിരിക്ക് റോക്കറ്റ്, അതേമാതിരി ഇപ്പോൾ ആ സൈക്കിള് ഒക്കെ കഴിച്ചിട്ട് കംപ്ലീറ്റ് പീസ് പീസാക്കിയിട്ട് അതുവരെ അവനൊക്കെ സെറ്റ് ചെയ്ത്.
ആ പറഞ്ഞു. ആ ആ ഇതാക്കും. അസീബെ, ഉപ്പ എന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു? എന്താണ് ഇവൻ എന്ന് മുതൽ എങ്ങനെ ഒരു കഴിവുകൾ കണ്ടെത്തിയത്?
ഇവനക്ക് കുറച്ചായിട്ടുണ്ട്.
ഉം.
ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ തന്നെ കുട്ടികളങ്ങനെ പഠിക്കുക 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 വിചാരിച്ചുകൊണ്ട് ആ സംഭവം ചെയ് ഇല്ല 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 കുട്ടികൾ കുട്ടികളെ ആ ലെവലിൽ ജീവി വളരട്ടെ, അതിനനുസരിച്ച്.
ആ സിസ്റ്റം ഇല്ല. ആ അവരുടെ സ്കില്ല് മനസ്സിലാക്കിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാം.
ആ അതെ, അതാണ് നന്നാവുക.
ആ ആ
കാരണം നമ്മൾ നമ്മളെ ജീവിതം കൊണ്ട് പഠിച്ചൊരു സംഭവമാണത്.
ആ ആ ആ ആ ഓക്കെ,
അവന് ഞാൻ അവനോട് ഒന്ന് രണ്ട് കാര്യങ്ങളേ പറഞ്ഞിട്ടുള്ളൂ.
ഒന്ന് പറ.
ഒന്ന്, ലാംഗ്വേജ് റെഡിയാക്കണം എന്നുള്ളത്, പിന്നെ സയൻസ് എടുക്കണം എന്നുള്ളത്.
ഗുഡ് ഗുഡ്. ആ ആ ആ
ബാക്കി അവൻ അവൻ്റെ കാര്യത്തിൽ ചെയ്തോട്ടെ, എന്താണെന്നുള്ളത് അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞോളൂ.
ഇല്ല. ആ ഇവൻ ഐൻസ്റ്റീൻ വേറെ എന്താ പേര് വിളിക്കേണ്ടത് എനിക്കറിയില്ല. പക്ഷേ ചിത്രം വരക്കും, പിന്നെ അതേപോലുള്ള ഒരുപാട് സംഗതികൾ, എന്താ പറയുക, എഞ്ചിനീയറിങ് മികവുണ്ട്. അതിലുപരി കലാകാരൻ മാത്രമല്ല കേട്ടോ. ഇവിടെ ഒരു ഫാം ഉണ്ടല്ലോ, ഗപ്പി ഫാമാ. ഇതൊക്കെ നീ സെറ്റ് ചെയ്ത് തന്നെയാണ്. അതെന്താ ഇഷ്ടാ? ഏഹ് ഇപ്പം അതിൽ ശ്രദ്ധിക്കാൻ നേരണ്ടാ? അവൻ ചെയ്യും ആണല്ലേ?
ഭക്ഷണം കൊടുക്കും, പിന്നെ പോരും.
അതൊക്കെ അതാ ആ അവിടെ ഒരു ചെറിയൊരു അക്വേറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാ സംഭവവും നീ ചെയ്യും അല്ലേ? പിന്നെ എനിക്ക് എന്താവാൻ ആഗ്രഹം?
സയൻറ്റിസ്റ്റ്.
സയൻറ്റിസ്റ്റാ? എന്ത് ഏറ്റവും വലിയ എന്ത് കണ്ടുപിടുത്താൻ എൻ്റെ ഡ്രീം എന്താ?
ആരും കണ്ടുപിടിക്കാത്തത് എനിക്ക് കണ്ടു കണ്ടുപിടിക്കണം.
എന്താ ഉദ്ദേശിക്കണത്? എന്തായിരിക്കും അത്?
ഇലക്ട്രോണിക്കിൽ ഇപ്പോൾ ആരും കണ്ടെത്താത്ത സാധനം ഞാൻ ഞാൻ കണ്ടെത്തണം.
ആ ആ ഏത് എന്തായിരിക്കും അത്? ഏത് ലെവലിലാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരും കണ്ടെത്താത്തത് പറയുമ്പോൾ ഏ
നല്ല ബിഗ്ഗസ്റ്റ് ആയിക്കാണ്ട്.
ആണല്ലേ? എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിലുള്ളൊരു കണ്ടുപിടുത്തം നടത്തണം അല്ലേ?
ആ
അതാ ഇഷ്ടം ആണല്ലേ? ഇനി അടുത്ത് ഇവിടെ എന്താ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കണത്? ഇനിയിപ്പോൾ നമ്മളെ ഇടയിൽ ഇത് കഴിഞ്ഞു, ഇപ്പോൾ ഇതൊക്കെ ആയി, ഇനി എന്താ ഉദ്ദേശിക്കണത്?
ഇനി അടുത്ത അടുത്ത ഇനി ഏഴാം ക്ലാസ്സിൽ ശാസ്ത്രമേള ഉണ്ട്.
ആ
അപ്പോൾ ഇനി നമ്മൾ ഈ സൈക്കിളിൻ്റെ ഇതൊക്കെ വെച്ചുകാണ്ട് ഒരു കാറ്, സൈക്കിളിൻ്റെ ഒരു കാറിൻ്റെ ബോഡി ഉണ്ടാക്കുക.
ആ ആ ആ
പറയുമ്പോൾ ബാക്കത്തെ ടയറുമ്പോൾ സൈക്കിളിൻ്റെ കണക്ഷൻ. അപ്പോൾ മൂന്നാൾക്ക് ഇരുന്ന് പോവാം.
ആ ആ ഒരു കാറിൻ്റെ ബോഡി ഉണ്ടാക്കുക. ഏ എന്നിട്ട് കണക്ഷൻ ഏതാ? അത് മൂവ് ചെയ്യോ?
ആ ചവിട്ടുമ്പോൾ മൂന്നാൾക്കാർ, നമ്മൾ സൈക്കിൾ ചവിട്ടില്ലേ അതുപോലെ ചവിട്ടുക.
അത് മൂവ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ? ആ ആ ആ ആ മുന്നോട്ട് പോകില്ലേ?
അപ്പോൾ നാല് ചക്രം കൊടുക്കും. അപ്പോൾ ഇങ്ങനെ മുന്നിലേക്ക് പോകും.
അത് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് ഐഡിയ കിട്ടണത്?
വെറുതെ ഇരിക്കുമ്പോൾ യൂട്യൂബ്, അത് യൂട്യൂബ് കണ്ടാണ്.
യൂട്യൂബ് കണ്ടാണ്. അത് ഉണ്ടാക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടോ?
ആ,
അത് ഇന്നിപ്പോൾ അടുത്ത ശാസ്ത്രമേളക്ക് ഉണ്ടാവുക, അതിൽ ഉണ്ടാവും, കണ്ടുപിടിക്കും, അതിന് ശ്രമമുണ്ട്.
സെപ്റ്റംബർ. ആ,
ഗ്രേറ്റ്, സന്തോഷം ട്ടാ. പേരൊന്നുകൂടെ പറഞ്ഞേ.
മിഫ്സൽ റസാൻ.
ആ അപ്പോൾ ആ ഏഴാം ക്ലാസ്സുകാരനാണ്. അപ്പോൾ ഹൈസ്കൂളിൽ എത്തുമ്പോഴൊക്കെ എന്താ അൽഹംദുലില്ലാ വലിയ ഉയരങ്ങളിലെത്തട്ടെ.